എല്ലാവർക്കും നമസ്കാരം. ഞാൻ VIBI ARUN, life കോച്ചാണ്, മൈൻഡ് പവർ ട്രെയിനറാണ്, സ്പെഷ്യൽ പാരൻറ്റ് മോട്ടിവേറ്ററാണ്. ഇന്ന് എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് എനിക്കൊരു സക്സസ് സ്റ്റോറി പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഞാൻ എന്നും പറയും ഓരോ ടെക്നിക്കുകൾ ചെയ്യണം, അത് ചെയ്യണം, ഇത് ചെയ്യണം എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ഞാനും നിങ്ങളുടെ ഒപ്പം ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഈ ടെക്നിക്കുകളെല്ലാം ഞാനും യൂസ് ചെയ്യുന്ന ഒരാളാണ്. അങ്ങനെ ഞാൻ ലെവൻ ടു ലെവൻ എന്നൊരു ടെക്നിക്കിലൂടെ എനിക്ക് എല്ലാ മാസവും ഒരു തുക ലഭിച്ചതിന് ലഭിക്കുന്നു എന്ന് എഴുതി എഴുതിയിരുന്നു. എല്ലാ മാസവും ഈസി ആൻഡ് എഫേർട്ട്ലെസ് ആയിട്ട് എനിക്കൊരു തുക ലഭിക്കുന്നു എന്ന് എഴുതിയിരുന്നു. അതെനിക്ക് ഈ കഴിഞ്ഞ മാസം ഡിസംബർ ലാസ്റ്റ് വീക്കായപ്പോൾ തൊട്ട് എനിക്കത് സാധ്യമായി. ഡിസംബറിൽ അത് ലഭിച്ചു, ഇനി ജനുവരിയിലും അത് ലഭിക്കും. അങ്ങനെ എന്നുവെച്ചാൽ ആ ഒരു കൺസിസ്റ്റൻ്റായിട്ട് എനിക്ക് ആ ക്യാഷ് എല്ലാ മാസവും ഒരു മാസ വരുമാനം ലഭിക്കാൻ തുടങ്ങി. അതെനിക്ക് സാധ്യമായി. വേറൊരു കാര്യം എന്ന് വെച്ചാൽ എൻ്റെ ഈ യൂട്യൂബ് ചാനലിൽ എങ്ങനെയെങ്കിലും തൗസൻഡ് സബ്സ്ക്രൈബേഴ്സിനെ എനിക്ക് ലഭിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. എല്ലാവരും ഞാൻ ആദ്യമേ പറയുന്നത് കേട്ടിട്ടുള്ളത് ഈ തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് ഭയങ്കര സംഭവമാണ്, അത് കിട്ടണം അങ്ങനെയൊക്കെ പറയുന്നു. അപ്പം ഞാൻ ഡിസംബർ ഒന്ന് തൊട്ടാണ് ഞാൻ എൻ്റെ ഈ സബ്സ് ഇതിൽ തുടങ്ങിയത്, വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് പോസ്റ്റ് ചെയ്യാനൊക്കെ തുടങ്ങിയത് ഡിസംബറിലാണ്. എന്തായാലും എനിക്ക് തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞു. ഇപ്പോൾ ടു തൗസൻഡ് ആയിട്ടുണ്ട്. എന്നാലും തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് ആകാനായിട്ട് എനിക്ക് ഒത്തിരി പ്രയാസം പോലെ ആയിരുന്നു. പക്ഷേ ആയി. അതും ഞാൻ എൻ്റെ ബുക്കിൽ എഴുതി വെച്ചിരുന്ന ഒരു കാര്യമാണ്, സ്ക്രിപ്റ്റിംഗ്. ഓക്കെ, ഞാൻ ഇന്നും രാവിലെ എഴുതുമായിരുന്നു എനിക്ക് തൗസൻഡ് സബ്സ്ക്രൈബർ ആയതിന് നന്ദി. അങ്ങനെ എഴുതി എഴുതി എനിക്ക് ലഭിച്ചതാണ്. അതുപോലെ തന്നെ ഞാൻ കെ എസ് എഫ് ഇ ചിട്ടിന്ന് എല്ലാവരും കേട്ടിട്ടുണ്ടാവും. നമുക്ക് പെട്ടെന്ന് ക്യാഷിൻ്റെ ആവശ്യമൊക്കെ വന്നാൽ നമുക്ക് ലഭിക്കുന്ന ഒരു ഒരു പെട്ടെന്ന് നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു ചിട്ടിയാണ് അല്ലേ? ഒരു ചിട്ടിയുടെ എല്ലാവരും അങ്ങനെ കെ എസ് എഫ് ഇ ചിട്ടി. അപ്പം ഞാൻ അങ്ങനെ ഒരു ചിട്ടി പന്ത്രണ്ട് ലക്ഷത്തിൻ്റെ ചേർന്നിരുന്നു. അപ്പോൾ അതിന് എല്ലാ മാസവും നറുക്കിടും. അപ്പോൾ അതൊരു ഭാഗ്യശാലിക്ക് കുറച്ച് കുറയുള്ളൂ, ബാക്കി ഫുൾ എമൗണ്ട് അവർ നമ്മുടെ കയ്യിൽ തരും. കാരണം ഒരു രണ്ട് വർഷം മൂന്ന് വർഷം കഴിഞ്ഞ് കിട്ടേണ്ട ക്യാഷാണ് നമ്മളിപ്പം നറുക്കിട്ട് നറുക്കിടുമ്പോൾ കിട്ടുന്നത്. അപ്പം എനിക്ക് അതും ലഭിച്ചു, ചിട്ടിയുടെ നറുക്കും ലഭിച്ചു, പന്ത്രണ്ട് ലക്ഷത്തിൻ്റെ ചിട്ടിയുടെ നറുക്ക് ലഭിച്ചു. അങ്ങനെ എനിക്ക് ആ ക്യാഷ് എടുക്കാൻ പറ്റി, കിട്ടി. അങ്ങനെ ഞാൻ എന്താഗ്രഹിച്ചാലും എൻ്റെ പ്രപഞ്ചശക്തി എനിക്ക് നടത്തി തരുന്നു. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് ഓരോ ടെക്നിക്കുകളുണ്ട്. നമ്മുടെ മനസ്സ് ഹാപ്പി ആയിട്ടിരിക്കണം. നമുക്കങ്ങനെ ഓരോ കാര്യങ്ങളിലൂടെയാണ് നമ്മളിതെല്ലാം നേടിയെടുക്കുന്നത്.
അപ്പം ഞാനിതിനു വേണ്ടിയിട്ട് കോഴ്സ് ഡിസൈൻ ചെയ്യുന്നുണ്ട്. എല്ലാവരിലോട്ടും ഈ കാര്യങ്ങളെല്ലാം എത്തണം. എല്ലാവരും ഈസി ആൻഡ് എഫേർട്ട്ലെസ് ആയിട്ട് ജീവിക്കണം. എല്ലാവർക്കും സന്തോഷവും സൗഭാഗ്യവും അനുഗ്രഹവും ആയുസ്സും എല്ലാം ലഭിക്കണം എന്നെനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഫീൽഡിലോട്ട് തന്നെ വന്നത്. എന്താണെന്ന് വെച്ചാൽ എല്ലാവരുടെയും ജീവിതത്തിൽ ഒരു മാറ്റം വരുത്താൻ വേണ്ടിയിട്ട്. ഇപ്പം നിങ്ങളുടെ നിങ്ങൾക്ക് എൻ്റെ ഏതെങ്കിലും കോഴ്സിൽ ചേരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്യുക, അല്ലെങ്കിൽ വിളിക്കുക. ഞാൻ എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇപ്പം ഞാൻ തൽക്കാലം സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ സിൽവർ മെമ്പർഷിപ്പ് എന്നൊരു കോഴ്സ് തുടങ്ങുന്നുണ്ട്. പിന്നെ റിലേഷൻഷിപ്പ് മാസ്റ്ററി, ഈ രണ്ട് കോഴ്സസാണ് ഞാനിപ്പം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം നമ്മുടെ എല്ലാ കാര്യങ്ങളും, നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് ഈസി ആൻഡ് എഫേർട്ട്ലെസ് ആയിട്ട് നമുക്ക് ലഭിക്കും. നമ്മൾ ഈ കോഴ്സിൽ അറ്റൻഡ് ചെയ്ത് നമ്മൾ ആ ഒരു എന്താ പറയുക, ആ ഒരു ഡിവൈൻ എനർജിയുടെ ആ ഒരു ശക്തിയിലോട്ട് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് സാധ്യമാകും. കുറേ ആളുകളുണ്ട് ഞാൻ കണ്ടിട്ടുണ്ട് എപ്പോഴും, ശോ എനിക്കൊന്നും കിട്ടിയില്ല, എൻ്റെ വിധി എൻ്റെ വിധി, ഇങ്ങനെ വന്ന് വിധിയെ പഴിക്കുന്നവർ ഒത്തിരി ആൾക്കാരുണ്ട്. നിങ്ങളങ്ങനെ വിധിയെ പഴിച്ച് നിൽക്കേണ്ട ആ ആളുകളല്ല. എല്ലാവർക്കും ഒരു ദിവസം വരും നമ്മുടെ ലൈഫിൽ. എല്ലാവർക്കും ഒരു ദിവസമുണ്ട്. അന്ന് നിങ്ങൾ ഉയർത്തെഴുന്നേൽക്കും. ഓക്കെ, നമ്മൾ ആ ദിവസത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളിങ്ങനെയുള്ള കോഴ്സസിൽ അറ്റൻഡ് ചെയ്യുക. നമുക്ക് എപ്പോഴും ഒരു ലൈഫിലൊരു മെൻറ്റർ ആവശ്യമാണ്. അപ്പം ഇങ്ങനത്തെ ഒരു കോഴ്സിൽ അറ്റൻഡ് ചെയ്യുക, എന്താണെന്നൊക്കെ മനസ്സിലാക്കുക, ലോ ഓഫ് അട്രാക്ഷൻ എങ്ങനെ സാധ്യമാക്കാം, ടെക്നിക്കുകൾ എന്തൊക്കെയാണ്, നമ്മുടെ ജീവിതം എങ്ങനെ നമുക്ക് ഒരു അടിപൊളിയാക്കാം, നമ്മുടെ ജീവിതം എങ്ങനെ സക്സസ്ഫുള്ളാക്കാം, എങ്ങനെ നമുക്ക് ജീവിതത്തിൽ വിജയിക്കാം എന്നുള്ള രീതിയിലോട്ട് നമുക്ക് എത്താൻ കഴിയും. അപ്പോൾ എൻ്റെ ഈ സക്സസ് സ്റ്റോറി എല്ലാം നിങ്ങൾ കേട്ടില്ലേ? ഇനിയുണ്ട് എനിക്ക് ഒത്തിരി സക്സസ് സ്റ്റോറി പറയാനുണ്ട്. ഞാനത് പറയും, ഉറപ്പായിട്ടും പറയും. എനിക്ക് ഭയങ്കര വലിയ വലിയ സക്സസ് സ്റ്റോറികളാണ്. എൻ്റെ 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 ഒരു സ്റ്റോറി തന്നെ ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിന് കുറച്ചും കൂടെ ഒരു സമയം വേണം. അതിനൊരു സമയമായിട്ടില്ല എന്നെനിക്കൊരു തോന്നല. അപ്പം എന്തായാലും എൻ്റെ സ്റ്റോറിയായിട്ട് ഞാൻ വരുന്നതായിരിക്കും. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.